ഗാസയുമായി ഇസ്രായേലിന്റെ വെടിനിർത്തൽ ഏറെക്കുറെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. അമേരിക്കയുടെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിലാണ് അവസാനഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അവരുടെ മോചനവും അതിന് പകരമായി Palasthin ജയിലിൽ കിടക്കുന്ന ആളുകളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഏകദേശ ധാരണയായിട്ടുണ്ട്. അതിന് ആ ഈ വിഷയത്തിൽ രണ്ട് വിഭാഗത്തിനും പ്രത്യേകമായിരിക്കുന്ന വാശികളൊന്നും ഇല്ല എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അവരുടെ ഭാഗത്തു നിന്ന് റിപ്പോർട്ട് വരുന്നതും ഏറെക്കുറെ അങ്ങനെയാണ്. പക്ഷെ ഇവിടെ കാതലായിരിക്കുന്ന ഒരു വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന ഒരു പ്രശ്നം നിലനിൽക്കുന്നു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പൂർണ്ണത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മധ്യസ്ഥർക്ക് സാധിക്കുന്നില്ല എന്ന തരത്തിലാണ്. അതിന്റെ കാര്യം, ഇസ്രായേൽ പറയുന്ന കാര്യം, ഗസയുടെ നിയന്ത്രണം അവർക്ക് അവകാശപ്പെട്ടതാണ് എന്നും ആ ഗസയുടെ നിയന്ത്രണത്തിൽ നിന്ന്, അതായത് പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റം ഗസയിൽ നിന്നുണ്ടാവില്ല എന്ന തരത്തിലുള്ള ഒരു നിലപാട് ഇസ്രായേൽ മുന്നോട്ട് വെച്ചതോടുകൂടി വീണ്ടും പ്രതിസന്ധിയായി നിൽക്കുകയാണ്. അപ്പൊ അതോടൊപ്പം തന്നെ ഈജിപ്ത് പറഞ്ഞിട്ടുണ്ട്, അത് ചർച്ചയിലൂടെ പരിഹരിക്കാൻ പറ്റുന്ന വിഷയമാണ്, വീണ്ടും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾ ചർച്ച ചെയ്യുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരികയാണ്. ഈജിപ്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഫിലാഡൽഫിയ ഇടനാഴി, ഈ മേഖല പൂർണ്ണമായിരിക്കുന്ന നിയന്ത്രണം ഒരു കാലത്ത് ഈജിപ്തിൻ്റെതായിരുന്നു, പിന്നീട് കുറേശ്ശെ കുറേശ്ശെയായി ഇസ്രായേൽ പിടിച്ചെടുത്തു. ഇപ്പൊ പൂർണ്ണമായിരിക്കുന്ന നിയന്ത്രണം ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. ഗസയിൽ നിന്ന് ഒരാൾ ഈജിപ്തിലേക്കോ അവിടെ നിന്ന് ഒരാൾ ഗസയിലേക്കോ വരികയാണെങ്കിൽ പൂർണ്ണമായിരിക്കുന്ന അന്വേഷണങ്ങളും പരിശോധനയും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിൽപ്പെട്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ ഭാഗത്തെക്കുറിച്ച് ഹമാസിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള എതിർപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. ഫിലാഡൽഫിയ ഇടനാഴിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് വലിയ എതിർപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. അത് അവരുടെ നിയന്ത്രണത്തിലാകുന്നത് കൊണ്ട് വിരോധമില്ല എന്ന് ഹമാസ് പറഞ്ഞതായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വരുന്നു. എന്നാൽ ഗസയുടെ അവകാശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്നുള്ള ഗസയുടെ ഈ ഹമാസിന്റെ നിലപാട് അവർ ആവർത്തിച്ചു. അത് രണ്ട് മൂന്ന് കാര്യം അതിനോട് ഒപ്പം ചേർത്ത് പറയുന്നു. തെക്ക് വടക്കൻ ഗസയിൽ നിന്ന് മധ്യ ഗസയിലേക്കോ അല്ലെങ്കിൽ മധ്യ ഗസയിൽ നിന്ന് തെക്ക് വടക്കൻ ഗസയിലേക്കോ എവിടേക്കാണോ ഒരു Palasthin പൗരൻ പോകേണ്ടത്, അവരുദ്ദേശിക്കുന്ന തരത്തിലേക്ക് പോകുന്നതിന് ഇസ്രായേൽ തടസ്സം നിൽക്കുകയില്ല നിൽക്കുകയില്ല എന്നുള്ള നിലപാട് ഇസ്രായേൽ പറയുന്നു. അത് ഇത് കരാർ വ്യവസ്ഥ പ്രകാരം ഹമാസ് ആവശ്യപ്പെട്ടത് ഈ വിഷയം തന്നെയാണ്. പാലസ്തീനിലെ പൗരന്മാരുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാൻ വേണ്ടി ഇസ്രായേലിനെ അനുവദിക്കുകയില്ല. അവരുദ്ദേശിക്കുന്ന തലത്തിലേക്ക് മടങ്ങി വരാനുള്ള അവകാശം അവർക്കുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിനെ അനുവദിക്കുകയില്ല. അങ്ങനെയെങ്കിൽ ഈ കരാർ വ്യവസ്ഥ നീങ്ങുകയില്ല എന്നുള്ളിടത്തേക്ക് എന്നുള്ള കാര്യം ആദ്യം തന്നെ ഹമാസ് പറഞ്ഞതാണ്. അത് ഇസ്രായേൽ അംഗീകരിച്ചിരിക്കുന്നു. തെക്ക് വടക്കൻ ഗസയിലേക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാലസ്തീനികൾക്ക് മാറണമെങ്കിൽ അങ്ങനെ ചെയ്യാം. മാത്രമല്ല, അവർക്ക് ഭക്ഷണ സംബന്ധമായിരിക്കുന്ന കാര്യം, മരുന്നുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊന്നും തടസ്സം നിൽക്കുന്ന സമീപനങ്ങൾ തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അത് ആ വിഷയം ഇതിന് മുൻപേ ഉണ്ടായതാണ്. ഈജിപ്തിന്റെ അതിർത്തിയിൽ നാലായിരത്തിലധികം ഗസയിലേക്ക് ഭക്ഷണധാന്യങ്ങളുമായിട്ട് വന്നിരിക്കുന്ന വാഹനങ്ങളെ തടഞ്ഞു നിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ ഇതിനു മുമ്പുണ്ടായിരുന്നു. U N secretary general Antonio Guterres തന്നെ ഇതിനെതിരെ പരസ്യമായ രീതിയിൽ രംഗത്ത് വരികയും ഇസ്രായേലിന് വലിയ പ്രതിസന്ധി അത് ഉണ്ടാക്കുകയും ചെയ്തു. ഈ മേഖലയിൽ ഗസയെ ആശ്രയിച്ച് അല്ലെങ്കിൽ ഗസയിലേക്ക് വരുന്ന ഭക്ഷ്യധാന്യങ്ങൾ, അതോടൊപ്പം തന്നെ കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ട മരുന്നും വസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊന്നും യാതൊരു തടസ്സവും ഉണ്ടാക്കുകയില്ല എന്നുള്ളത് ഏറെക്കുറെ ഇസ്രായേൽ സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഏറ്റവും ഒടുവിലായിരിക്കുന്ന ഗസയുടെ നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഏറ്റവും ഒടുവിൽ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി ഇസ്രായേൽ തയ്യാറായാൽ ഏറെക്കുറെ നിലവിലെ സാഹചര്യത്തിലെ യുദ്ധം അവസാനിക്കും എന്ന് തന്നെയാണ്. താൽക്കാലികമായിരിക്കുന്ന വെടിനിർത്തലിനപ്പുറം സ്ഥിരമായ രീതിയിലുള്ള യുദ്ധവിരാമമാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് മധ്യസ്ഥർ പറഞ്ഞു. അത് രണ്ടു കൂട്ടരും ഏറെക്കുറെ ശരിയാക്കിയിരിക്കുന്ന ശരി വച്ചിരിക്കുന്ന രീതിയാണ്. കാര്യം എന്ന് പറയുന്നത്, വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയം താൽക്കാലികമാണെങ്കിലും ആ താൽക്കാലികമായിരിക്കുന്ന വെടിനിർത്തലിന് ശേഷം ശക്തമായിരിക്കുന്ന അക്രമങ്ങൾ പരസ്പരം ഉണ്ടാവുകയും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാവും എന്ന് മുൻപ് വെടിനിർത്തലിന് ശേഷം നടന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ഈജിപ്ത് തന്നെ ഈ കാര്യം പറയുന്നു. അതുകൊണ്ട് ഈ വെടിനിർത്തലല്ല, യുദ്ധവിരാമമാണ് വേണ്ടത്. അവസാനവട്ട യുദ്ധവിരാമത്തിന് എന്തൊക്കെ കരാർ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. അതിൽ പ്രാധാന്യമായിരിക്കുന്ന കാര്യങ്ങളിൽ പറയപ്പെട്ടതിൽ ഒന്ന് ഗസയുടെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രായേൽ സഹകരിക്കണം എന്ന തരത്തിലാണ്. അത് ഈജിപ്തും ആ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു. അന്താരാഷ്ട്ര മേഖലയൊക്കെ വലിയ സഹായ കാര്യങ്ങളൊക്കെ ഗസയുടെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ അവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റം ഗസയിൽ നിന്ന് ഇസ്രായേൽ നടത്താതെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അടുത്ത ആഴ്ച ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏറെക്കുറെ ഒരു അവസാനവട്ട തീരുമാനമുണ്ടാവുകയും ഉണ്ടാവുമെന്നും ഈ കാര്യത്തിൽ ഇസ്രായേൽ അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു എന്ന തരത്തിലുള്ള വിവരമാണ് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വരുന്നത്. അപ്പൊ ഇതിലെ വിഷയം എന്ന് പറയുന്നത്, ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആഭ്യന്തര വിഷയങ്ങളും പ്രശ്നങ്ങളും ഇസ്രായേലിന്റെ അകത്ത് നടക്കുന്നു. ഇതിനൊരു മറുപടി നൽകാൻ വേണ്ടി സർക്കാരിനോ സൈനികർക്കോ സന്നദ്ധ സംവിധാനത്തിനോ സാധിക്കാത്ത ഒരു പ്രതിസന്ധിയിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത രീതിയിൽ പ്രശ്നം പരിഹരിക്കില്ലെന്ന് ഇസ്രായേൽ പൗരന്മാർ തന്നെ വ്യത്യസ്ത ഘട്ടങ്ങളിലെല്ലാം സർക്കാരിനോട് പറയുന്നത് പറയുന്നതിനെ പ്രതിരോധിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് യുദ്ധവിജയത്തെക്കാൾ ഉപരിയായി ബന്ദികളുടെ മോചനം അനിവാര്യമായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. മാത്രവുമല്ല, അടുത്ത പ്രാവശ്യം അടുത്ത മാസം ആദ്യത്തിൽ ഇസ്രായേൽ അമേരിക്കയുടെ പ്രസിഡന്റ് അധികാരത്തിലേറുന്നതിന് മുൻപ് ഈ പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ലെങ്കിൽ ഇസ്രായേൽ പൂർണ്ണമായിരിക്കുന്ന ഒരു പരാജയം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരു നിലക്കും സൈനികപരമായ രീതിയിൽ അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കില്ലെന്ന് ട്രംപ് തുറന്നു പറഞ്ഞതോടുകൂടി പ്രതിസന്ധി രൂക്ഷമാകുകയാണ്. ഏതായിരുന്നാലും അടുത്ത ആഴ്ചയോടുകൂടി ഏറെക്കുറെ വെടിനിർത്തൽ സാധ്യമാകും എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.